അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. കർണാടകയിലെ ഷിരൂരിൽ ഉണ്ടായ കേരളത്തെ വളരെ കൂടുതൽ വേദനിപ്പിക്കുകയും നെട്ടലോട് മാത്രം കേട്ട് എഴുപത്തിയൊന്ന് ദിവസക്കാലം പ്രയാസങ്ങളുടെ നടുവിലൂടെ മാത്രം കടന്നുപോയ ഒരു ദുരന്തത്തിൻ്റെ പരിസമാപ്തി അതിലേറെ നെട്ടലോടുകൂടെയാണ് ഇപ്പം കേരളം വായിച്ചുകൊണ്ടിരിക്കുന്നത്. കർണാടകയിൽ മലയിടിച്ചിൽ അകപ്പെട്ടുപോയ മനാഫ് എന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഉടമസ്ഥതയിലുള്ള ലോറി, ആ ലോറിയിലെ ഡ്രൈവർ അടക്കം മണ്ണിനടിയിൽ അല്ലെങ്കിൽ ദുരന്തത്തിൽ അകപ്പെട്ടുപോയി. വളരെ പ്രതികൂലമായ കാലാവസ്ഥയുടെ സാഹചര്യത്തിലൂടെ കടന്നുപോയിട്ടും ആ ദുരന്തബാധിത ദുരന്തത്തിൽ പെട്ടുപോയ ലോറിയെയും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ജീവനുണ്ടോ എന്ന് അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയാത്ത നാളുകൾ കഴിഞ്ഞു പോയപ്പോഴും പ്രതീക്ഷയോടുകൂടെ അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കണ്ടെത്താനുള്ള ശ്രമം നിരന്തരം നടത്തിക്കൊണ്ടിരുന്നു. അവസാനം അതിനിടയിലാണ് കേരളത്തെയും ലോകത്തെയും മുഴുവനും കണ്ണീരിലാഴ്ത്തിയ വയനാട്ടിലെ മേപ്പാടിയിലെ ആ ഉരുൾപൊട്ടലടക്കമുള്ള ദുരന്തമുണ്ടാവുകയും ആ ദുരന്തബാധിതർ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സന്തോഷകരമായൊരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ പിന്നെയും ദിവസങ്ങൾ പിന്നിട്ടപ്പോഴാണ്, എഴുപത്തിയൊന്ന് ദിവസം പിന്നിടുമ്പോഴാണ് അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ആ ലോറിക്കുള്ളിൽ ജീവനില്ലാതെ കിടക്കുന്നുണ്ട് എന്ന വളരെ ദാരുണമാണ്, ദുഃഖകരമാണെങ്കിലും ആ കുടുംബത്തിനും നമ്മുടെ സമൂഹത്തിനുമൊക്കെ വലിയ സന്തോഷം പകർന്ന വാർത്ത വരികയും ആ സഹോദരൻ്റെ ബോഡി വളരെ മാന്യമായും ബഹുമാനത്തോടെയും വളരെ സ്നേഹത്തോടെയും ജനങ്ങളൊന്നിച്ച് ആ അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കുകയും ചെയ്തത്. സത്യം പറഞ്ഞാൽ ഷിരൂരിലെ ആ സംഭവം കേരളത്തിലെ ജനങ്ങളുടെ നന്മയുടെ ഒരു മാതൃകയായി ആയിരുന്നു നാമൊക്കെ കണ്ടിരുന്നത്. ഒരു ലോറി ഉടമയും അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്തിരുന്നൊരു ഡ്രൈവറും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ ആഴവും വലുപ്പവും എത്രമാത്രമുണ്ട് എന്ന്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ആത്മബന്ധവും ഒക്കെ ഉണ്ടോ എന്ന് പോലും ജനങ്ങൾക്ക് മെസ്സേജ് നൽകുന്ന രൂപത്തിലായിരുന്നു എഴുപത്തിയൊന്ന് ദിവസവും ഈ സംഭവത്തെ ജനങ്ങളൊക്കെ കണ്ടിരുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവസാനം ഇപ്പോൾ എത്തി നിൽക്കുന്നൊരു ക്ലൈമാക്സ് ഉണ്ടല്ലോ, അത് വല്ലാത്ത ഈ ദുരന്തത്തിൽ ജനങ്ങൾ നെട്ടിയതിനേക്കാളും വലിയ നെട്ടലോടെയാണ് ഇപ്പോൾ നാം കേട്ടുകൊണ്ടിരിക്കുന്ന ചില വാർത്തകൾ.
നമുക്കറിയാം, ദുരന്തത്തിൽ അകപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ്റെ കുടുംബം അഭു അനുഭവിക്കുന്ന വ്യഥയും വേദനയും ഒറ്റപ്പെടലും അല്ലെങ്കിൽ അതൊക്കെ സ്വാഭാവികമായി നമ്മളൊക്കെ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ മലയാളികളായ നാം എല്ലാവരും ജാതി മതഭേദമന്യേ അന്നും ഇന്നും ആ കുടുംബത്തോടൊപ്പം നിൽക്കുകയാണ്. പക്ഷേ അതിൽ ഇടപെട്ട ആ ഒരു വിഷയത്തെ അവസാന സമയം വരെ അതിനുവേണ്ടി ഉറക്കമൊഴിഞ്ഞ് കാത്തിരുന്ന് ശബ്ദമുണ്ടാക്കി ഒച്ചയുണ്ടാക്കി ആ കുടുംബത്തോടൊപ്പം അന്നും ഇന്നും നിൽക്കുന്നു എന്ന് പറയുന്ന മനാഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ഞാൻ ആരെങ്കിലും മഹത്വവൽക്കരിക്കുവാനോ ആരെങ്കിലും വേദനിപ്പിക്കുവാനോ അല്ല പറയുന്നത്, അതിവിടെ ലക്ഷ്യമേ ഇല്ല. പക്ഷേ ഒരു കാര്യം നാം മനസ്സിലാക്കണം പ്രിയപ്പെട്ട സഹോദരന്മാരെ, എന്താണ് ദുരന്തം നടന്നു, എഴുപത് ദിവസങ്ങൾക്ക് ശേഷം ആ കുടുംബത്തിന് ജീവനോടെ കിട്ടിയില്ലെങ്കിൽ പോലും അവസാനം ആ സഹോദരന്റെ ബോഡി കയ്യിലേക്ക് എത്തുക എന്ന സന്തോഷം അതിലെല്ലാവരും സന്തോഷിക്കുകയാണ്. അതേസമയം ഈ രണ്ട്, ഈ മനാഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനും അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെയും ആ ഒരു ബന്ധത്തിന് വിള്ളലേൽക്കുക എന്ന് പറയുന്നത് അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്ത് കാരണം പറഞ്ഞാലും നമുക്കിതിൻ്റെയൊക്കെ കാരണം മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം എന്താണ്? പൊറുക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും ആർക്കും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കുറേ നന്മ ചെയ്ത ആളുകളിൽ നിന്ന് പോലും ചില പാകപ്പിഴവുകൾ സംഭവിക്കുമ്പോൾ ആ നന്മയുടെ പേരിലെങ്കിലും അത് പൊറുക്കാനുള്ളൊരു മനസ്സ് ആർക്കുണ്ടാവണം. ഇത് മാത്രമല്ല, ഏത് സംഭവങ്ങൾ ലോകത്തുണ്ടാകുമ്പോഴും സ്വാഭാവികമായും അർജുൻ എന്ന് പറയുന്ന ആ സഹോദരന്റെ കുടുംബക്കാർ പറയുന്ന കാര്യത്തിൽ യാഥാർത്ഥ്യങ്ങളുണ്ട്. ചിലതൊക്കെ ശരിയായിരിക്കാം, അവർക്ക് അതിൽ വേദനയുണ്ടായിരിക്കാം. ആ വേദനയെ മാനിച്ചുകൊണ്ട് തന്നെ പറയുന്നു, എന്ത് ഇത് എന്ത് പറയപ്പെടുന്ന എന്ത് കാര്യങ്ങളുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ പോലും അർജുനിന്റെ ഫാമിലിയും മനാഫും ഒരിക്കലും തമ്മിൽ ഭിന്നിക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഭിന്നിച്ചു, അവർ തർക്കിക്കുന്നു, അത് കോടതിയിലേക്ക് എത്തിയിരിക്കുന്നു. അത് മാത്രമല്ല, കേസ് വരെ ഫയൽ ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ സംഭവിക്കാൻ ഒരിക്കലും പാടില്ലാത്ത, മലയാളികൾ ഒരിക്കലും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത, അല്ലെങ്കിൽ ഇനി ഇതുപോലത്തൊരു ദുരന്തം വരുമ്പോൾ ആ ദുരന്ത ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പോലും കുറച്ച് കരുതി മാത്രം പ്രവർത്തിക്കുവാൻ ധാരാളം മെസ്സേജ് നൽകുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ സുദീർഘമായി ഒന്നും പറയുന്നില്ല, പക്ഷെ ഒരു കാര്യം നാം മനസ്സിലാക്കണം. എന്താണ് ഇവിടെ സംഭവിച്ചത്? സത്യം പറഞ്ഞാൽ മനാഫ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ മഹത്വവൽക്കരിക്കാൻ നമുക്ക് കഴിയില്ല. കാരണം ദുരന്ത ഭൂമിയിൽ അതിൽ അതിലിടപെടുന്ന സമയത്ത് സ്വാഭാവികമായും ജീവിതത്തിൽ ഒരു ദിവസം പോലും മീഡിയകളുടെ മുന്നിൽ നിൽക്കാത്തൊരു ചെറുപ്പക്കാരൻ, സാധാരണക്കാരനാണ്. അർജുനിന്റെ കുടുംബവും സാധാരണക്കാരായ ഒരു കുടുംബമാണ്.
ധാരാളം സമയം മാധ്യമങ്ങളുടെയും മാധ്യമ പടകളുടെയും മുന്നിൽ നിന്ന് സംസാരിച്ച് പരിചിതരല്ല ഈ രണ്ട് വിഭാഗം ആളുകളും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും മീഡിയകളുടെ മുന്നിൽ സംസാരിക്കുക എന്ന് പറയുന്നത് തന്നെ പക്വമതികളായ നേതാക്കൾക്ക് പോലും ചിലപ്പോൾ പിഴവും അബദ്ധവും സംഭവിക്കുന്ന ഒരു ഒരു കാലത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ആ കാലത്ത് സാധാരണക്കാരായ ഒരു സമൂഹം, ഇതുവരെ മീഡിയാസിന്റെ മുന്നിൽ സംസാരിക്കാത്തൊരു സമൂഹം, അവർ സംസാരിക്കുമ്പോൾ, വൈകാരികമായി സംസാരിക്കുമ്പോൾ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടാകാം, അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം, തെറ്റായ പരാമർശങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ തെറ്റിദ്ധാരണക്ക് കാരണമായ ചില പ്രയോഗങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. എന്തു ആയിക്കൊള്ളട്ടെ, ഇതിനൊക്കെ പരിഹാരമില്ലേ എന്നാണ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. പരിഹരിക്കാൻ പറ്റാത്ത വല്ല വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ടോ എന്നാണ് നാം ഒക്കെ ചിന്തിച്ചു പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അത്ര വിഷയങ്ങളുള്ളൂ എന്ന് ഈ രണ്ട് വിഭാഗത്തിന്റെയും വാർത്താ സമ്മേളനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഏതായിരുന്നാലും ഞാൻ പറഞ്ഞു വരുന്നത്, പക്ഷെ നമ്മുടെ നാട്ടിലെ പൊതുരംഗത്തുള്ള ആളുകൾക്കൊക്കെ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കാനുള്ളൊരു ബാധ്യതയുണ്ട്. അതെന്താണ്? കേരളം ഏറ്റെടുത്ത ഒരു വിഷയം, കേരളത്തിലെ ജനങ്ങളുടെ നന്മയുടെ ഒരു റോൾ മോഡലും പ്രതീക്ഷയും അല്ലെങ്കിൽ പ്രതീകമായി കണ്ട ആ മനാഫ് അർജുൻ എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാരായ ആളുകൾ, ഒരാൾ ദുരന്തത്തിൽ അകപ്പെട്ട് മരണപ്പെട്ടു പോയപ്പോൾ ആ അയാൾക്ക് വേണ്ടി എഴുപത്തിയൊന്ന് ദിവസക്കാലം ഒച്ചയുണ്ടാക്കി ശബ്ദമുണ്ടാക്കി വൈകാരിക പ്രകടനങ്ങളെന്ന് നമ്മൾ പറഞ്ഞാൽ പോലും അതൊക്കെ ചില ആളുകൾക്ക് മാത്രം സാധിക്കുന്നതാണ്, എല്ലാവർക്കും സാധിക്കുന്നതല്ല. അങ്ങനെയൊക്കെ നടന്ന ഒരു സംഭവം അവസാനം ഒരിക്കലും നമുക്കിഷ്ടപ്പെടാത്തൊരു ലെവലിലേക്ക് പോകുമ്പോൾ ഈ രണ്ട് വിഭാഗം ആളുകളെയും ഒന്ന് ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി സംസാരിച്ച് മാത്രം തീർക്കാൻ പറ്റുന്നൊരു ഒരു ഒരു വിഷയമാണിത്. ആ ഒരു വിഷയത്തെ ആ തലത്തിൽ ആരും കാണുന്നില്ല എന്നത് സങ്കടകരമായൊരു കാര്യമാണ്. മനുഷ്യരല്ലേ, മനുഷ്യർക്കിടയിൽ സ്വാഭാവികമായും എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടാകുമ്പോൾ ആ വിഷയങ്ങളെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സ്വകാര്യമായി സംസാരിച്ച് തീർക്കാൻ പറ്റുന്നൊരു വിഷയം അത് ആർക്കും ഇഷ്ടപ്പെടാത്ത തലത്തിലേക്ക് മാറി മാധ്യമങ്ങളുടെ മുന്നിലേക്ക്, പത്രസമ്മേളനങ്ങളുടെ നിരന്തരമുള്ള പത്രസമ്മേളനങ്ങളിലേക്ക്, അതിലെല്ലാം പുറമെ കോടതിയിലേക്ക്, പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ ഒരു വലിയ നന്മ മാറിപ്പോകുന്നുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞു വച്ചൊരു കാര്യം ഇവിടെ പറയുകയാണ്. മനുഷ്യൻ ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും, മനുഷ്യരുടെ സംഭാഷണങ്ങളിൽ വളരെ കൂടുതൽ സംഭാഷണങ്ങളിലും ഖൈറില്ല.
ആളുകൾക്ക് പ്രയാസമുണ്ടാക്കുന്ന സംഭാഷണങ്ങളാണ് പലവരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇല്ലാമൻ അമറ ബിസ്വദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. പൊതുവെ ആളുകളുടെ സംസാരങ്ങളിലൊന്നും ഖൈറില്ല, അവരുടെ സംസാരങ്ങളിൽ ഖൈറ് കുറവാണ്. നമ്മുടെ പല കാര്യങ്ങളിലും അങ്ങനെയാണ്. പക്ഷേ ഖൈറായ കാര്യങ്ങൾ എന്താണ്? ജനങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനം കൊണ്ട് കൽപ്പിക്കുന്ന കൽപ്പനകൾ ഒഴികെ. ഔ മഅറൂഫിൻ, അല്ലെങ്കിൽ നന്മ കൽപ്പിക്കുക, അല്ലെങ്കിൽ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ രജ്ഞിപ്പുണ്ടാക്കുക, ആളുകൾക്കിടയിൽ രജ്ഞിപ്പുണ്ടാക്കുക. നമ്മുടെ വീട് മുതൽ ആഗോളതലം വരെയുള്ള എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനപരമായ പ്രശ്നം ഇതാണ്. ലബനാന് കത്തുകയാണ്, ഇറാനിലേക്ക് യുദ്ധം വ്യാപിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ രാജ്യത്ത് തന്നെ പലയിടങ്ങളിലും ഒരുപക്ഷെ സംഘർഷങ്ങൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. നമ്മുടെ വീടുകളിലും പലപ്പോഴും ആളുകൾ തമ്മിൽ അനൈക്യത്തിലേക്കൊക്കെ പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ? പ്രശ്നങ്ങൾ പ്രശ്നമായി വ്രണമായി വലുതായി വലുതായി പോവുക എന്നല്ലാതെ ആത്മാർത്ഥമായി ഇതിനിടയിൽ രജ്ഞിപ്പും യോജിപ്പും ഉണ്ടാക്കുന്ന മീഡിയേറ്റർമാർ അഥവാ മസ്ലഹത്തിന് തയ്യാറാവുന്നവർ, ഇടപെടേണ്ട സമയത്ത് ഇടപെടേണ്ട ആൾക്കാർ, അവർ ഇങ്ങനെ അമാന്തിച്ച് നിൽക്കുകയാണ്, അവരിങ്ങനെ മറ്റുള്ളതിൻ്റെ പിന്നാലെ പോവുകയാണ്. അതുകൊണ്ട് വീണ്ടും പറയുന്നു, ഇനിയും പറയുന്നു, മനാഫിന് അർജുൻ എന്ന് പറയുന്ന രണ്ട് രണ്ട് കുടുംബം, അതൊരു കുടുംബ വിഷയത്തിലേക്ക് മാറുന്നൊരവസ്ഥയുണ്ട് ഇപ്പോൾ. അത് യോജിപ്പിലേക്ക് എത്തിക്കാനുള്ള ശ്രമം തന്നെയാണ് ഇനിയും വേണ്ടത്. കാരണം മതവും ജാതിയും നോക്കാതെ തനിക്ക് സേവനം ചെയ്ത, തനിക്ക് വേണ്ടി അധ്വാനിച്ച ഒരു ചെറുപ്പക്കാരൻ്റെ ദുരന്ത ദുരന്തത്തിൽപ്പെട്ട് മണ്ണിനടിയിലാകപ്പോൾ ആ ചെറുപ്പക്കാരൻ്റെ മയ്യത്ത് അല്ലെങ്കിൽ ഡെഡ് ബോഡി അത് കുടുംബത്തിന്റെ കയ്യിലേക്ക് എത്തിച്ചിട്ടേ ഞാൻ വിശ്രമിക്കുള്ളൂ എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ, അത് യഥാർത്ഥത്തിൽ ബോധ്യപ്പെടുത്തിയ ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ്റെ പ്രവർത്തനത്തിലോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് കാരണം കൊണ്ടോ മറ്റ് അഥവാ വിതയും വേദനയും അതുപോലെ തന്നെ ഒരു മകന്റെ ഒരു ജീ കുടുംബത്തിന്റെ പ്രതീക്ഷ നഷ്ടപ്പെട്ട് അനാഥത്വം അനുഭവിക്കുന്ന ഒരു കുടുംബത്തിനുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എന്നാൽ പോലും മനാഫും അർജുനും ഒരിക്കലും ഈ രൂപത്തിലേക്ക്, ആ ഒരു രണ്ട് ഫാമിലികൾ തമ്മിൽ ഒരിക്കലും ഈ രൂപത്തിലേക്ക് ഈ പ്രശ്നം വരാൻ പാടില്ലായിരുന്നു. അതിനിയും പരിഹരിക്കാൻ സമയമുണ്ട്. പരിഹരിക്കേണ്ടവർ പരിഹരിക്കാനുള്ള ശ്രമം നടത്തിയിട്ട് കേരളത്തിലെ ജനങ്ങൾ ദുരന്തത്തെക്കാളും നെട്ടലോടെ കേട്ട ഈ ഒരു വാർത്ത, ആ നെട്ടലിൽ നിന്ന് ഈ ജനതയെ മോചിപ്പിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.